കാലവർഷം ആരംഭിച്ചതോടെ ചെങ്കൽ പണകൾ ഭീഷണി ഉയർത്തുന്നു. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമല്ല, പരിസരവാസികൾക്കും ഇത്തരം പണകൾ ഭീഷണിയാവുകയാണ്.
കാലവർഷം ആരംഭിച്ചതോടെ ക്വാറി തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് ഭീതിയോടെ. ചൂരൽ ഒയോളത്ത് മണ്ണിടിഞ്ഞ് അസം സ്വദേശി ഗോപാൽ ബർമ മരിച്ച സംഭവം നാടിനെ നടുക്കിയിരിക്കുകയാണ്. അധികൃതരുടെയും ക്വാറി ഉടമകളുടെയും അനാസ്ഥയാണ് ഒരു ജീവൻ പൊലിയാൻ കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
നിരന്തരമായി അനിയന്ത്രിതമായി കല്ലുകൾ കൊത്തിയെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. മാത്രമല്ല, സാധാരണഗതിയിൽ കല്ല് കൊത്തുന്നതിന് സാധാരണ ഏറ്റവും പരമാവധി പെർമിഷൻ കൊടുക്കുന്നത് 6 മീറ്ററാണ്. പക്ഷേ അതിലും എത്രയോ താഴത്തോളം കല്ല് കൊത്തിയെടുക്കുകയും അവിടെ ആ മണ്ണ് നികത്തി, കല്ല് കൊത്ത് കഴിഞ്ഞതിന് ശേഷം നികത്തി ശരിയാക്കി എടുക്കുന്നതിന് പകരം അവിടെ ഉപേക്ഷിച്ച് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ യാതൊരു നിയമവിധേയവുമല്ല, നിയമങ്ങളോ ചട്ടങ്ങളോ നിർദ്ദേശങ്ങളോ പാലിക്കാതെ അത് ചെയ്യുകയും അത്തരത്തിൽ നിർദ്ദേശങ്ങളോ അതുപോലെ അനുമതിയും കൊടുത്തതിന് ശേഷം സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള പരിശോധനയോ അല്ലെങ്കിൽ മോണിറ്ററിങ്ങോ നടക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഇത്തരത്തിൽ അനധികൃതമായ കല്ലുവെട്ടിന് പലപ്പോഴും പ്രോത്സാഹനമാകുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഇത്തരം ക്വാറികൾ നാട്ടിലെമ്പാടും പ്രവർത്തിക്കുന്നുണ്ട്. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെയാണ് ഇവ പ്രവർത്തിക്കുന്നത്. പലപ്പോഴും അനുവദനീയമായതിലും കൂടുതൽ ആഴത്തിൽ കുഴിച്ചു പോകുന്ന കാഴ്ചയാണ് എങ്ങും. മുന്നറിയിപ്പോ സംരക്ഷണ വേലിയോ ഇവിടെയൊന്നും കാണാനുമില്ല. ഇത് ഇനിയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയേക്കാം. Network news, Karivellur.